ശനിയാഴ്ചകളിൽ ജപിക്കേണ്ട ഒരു മന്ത്രമാണ് ഇവിടെ പറയുന്നത്. ശനിദോഷങ്ങൾ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട്, അതായത് കണ്ടകശനി, അഷ്ടമശനി, ജന്മശനി, ഏഴര ശനി എന്നിങ്ങനെയുള്ള ശനിദോഷങ്ങൾ മാറാൻ, അതുപോലെ തന്നെ എന്തിനിറങ്ങിയാലും തടസ്സങ്ങൾ മാത്രം, രോഗാവസ്ഥയിൽ കഷ്ടപ്പെടുന്നവർ, വിവാഹം വൈകുന്നവർ, ഇവരൊക്കെ തന്നെ ശനിയുടെ വാഹനമായ കാക്കയ്ക്ക് പച്ചരിയും എള്ളും കൊടുക്കുന്നതും അല്ലെങ്കിൽ ചോറ് കറുത്ത എള്ള് ചേർത്ത് കൊടുക്കുന്നതും വീട്ടിൽ എള്ള് തിരി കത്തിക്കുന്നതും ശനിയാഴ്ച കറുത്ത വസ്ത്രം ധരിക്കുന്നതും ശനിദോഷം ഇല്ലാതാക്കുന്നതിനും ജീവിത വിജയത്തിനും വളരെ നല്ലതാണ്. ഇതുകൂടാതെ ശാസ്താവിന് നീരാഞ്ജനം, എള്ള് പായസം വഴിപാട് ചെയ്യുന്നതും ഓം ശനീശ്വരായ നമ, ഓം മഹാശാസ്തേ നമ, ഓം മഹാദേവായ നമ, ഓം ഹനുമതേ നമ എന്ന മന്ത്രം ജപിക്കുന്നതും സൂര്യപുത്രോ ദീർഘദേഹോ വിശാലാക്ഷ ശിവപ്രിയ മന്ദചാര പ്രസന്നാത്മാ പീഡാം ഹരതുമേ ശനി എന്ന ശനി പീഡാഹര സ്തോത്രം ജപിക്കുന്നതും ശനിദോഷങ്ങൾ പാടെ അകലുന്നതിന് കാരണമാകുന്നതാണ്. രാവിലെയും വൈകിട്ടും നിത്യവും തന്നെയും ജപിക്കാവുന്നതും സമയമില്ലാത്തവർക്ക് ശനി ദിവസം മാത്രമായും ജപിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് തന്നെ ശനിദോഷങ്ങളെ ഇല്ലായ്മ ചെയ്യുവാനാവുന്നതാണ്.